ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. പശു ഇന്നാണ് പ്രസവിച്ചത്. അതായത് 4-ാം തീയതി, ഏപ്രിൽ 4-ാം തീയതി ഏകദേശം രാത്രി ഒരു 7 മണിയൊക്കെ ആയപ്പോൾ പശു പ്രസവിച്ചു. കുട്ടി പശുക്കുട്ടിയാണ്. HFും ബ്രൗണും ക്രോസായിട്ട് വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം എന്നോട് തന്നവർ 18-19 ലിറ്റർ പാലൊക്കെ പറഞ്ഞാണ് തന്നതെങ്കിലും ഞാനൊരു രണ്ട് നേരം കൂടി ഒരു 16-17 ലിറ്റർ പാല് പറഞ്ഞ് കൊടുക്കാം. പശു നല്ല മടിയും കാമ്പൊക്കെയാണ്. കണ്ടില്ലേ, നല്ല അകലമുണ്ട് നാല് കാമ്പിനും. HFും ബ്രൗണോട് ക്രോസ് വരുന്ന പശു നല്ല അകിടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പശു ഇപ്പോഴാണ് പ്രസവിച്ചത്, 7:30 മണി. കുട്ടി പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം ഒരു 17, 16, 18-നകത്തുള്ള പാലും കിട്ടും. വിലയിൽ ചോദിക്കുന്നത് 69,000 രൂപയാണ്. 69 രൂപയിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വീണ്ടും വിലയിൽ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ബാക്കിലോട്ട് കാണുന്നത് പശു ഒരു ദിവസം മുൻപ് എടുത്ത ചെന്നൈയിലത്തെ വീഡിയോ ആണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. All kerala transportation available ആണ് വിത്ത് low km charge. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന ബ്രൗണും HFും മിക്സായിട്ട് വരുന്ന പശുവാണ്. 69,000 രൂപയാണ് പശുവിന് വില ചോദിക്കുന്നത്. വിലയിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഏകദേശം 7:30 മണിയൊക്കെ ആയപ്പോൾ പശു പ്രസവിച്ചു. കുട്ടി പശുക്കുട്ടി.